ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Good News Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. എപ്പോഴും ഓർപ്പിക്കാറുള്ളത് പോലെ ഈ ചാനൽ നിങ്ങൾ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് അത് ഷെയർ ചെയ്യുക. ഇന്ന് 3/3/2025 പതിവ് പോലെ കേരളത്തിലെ ജനങ്ങൾ ഉണരുമ്പോൾ കാണുന്ന വാർത്തകൾ കൊലപാതകങ്ങൾ തന്നെയാണ്. കൗമാരക്കാരായ യൗവനക്കാരുടെ ഇടയിൽ കൊലപാതകങ്ങൾ വർദ്ധിച്ചു വരുന്നു. കുടുംബ ജീവിതങ്ങളിൽ കൊലപാതകങ്ങൾ വർദ്ധിച്ചു വരുന്നു. ഒരു അസാധാരണമായ ഒരു രീതിയൊന്നുമല്ല ഇന്ന് അത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഇരിക്കൽ ഇന്ന് ഒരു ഇരട്ട കൊലപാതകം കൂടി നടന്നു. കേരളത്തിലെ കൊല്ലം കലഞ്ചൂർ പാടം എന്ന് പറയുന്ന സ്ഥലത്ത് ബിജു എന്ന് പറയുന്ന മനുഷ്യൻ തൻ്റെ സഹപാഠിയും സുഹൃത്തുമായിരുന്ന വിഷ്ണുവിനെയും താൻ പ്രണയിച്ച് വിവാഹം കഴിച്ച തൻ്റെ ഭാര്യയായിരുന്ന വൈഷ്ണവിയെയും വെട്ടിക്കൊന്നു. അവർക്ക് രണ്ട് മക്കളുണ്ട്. 9 വയസ്സ് പ്രായമുള്ള ഒരു മകളും 5 വയസ്സ് പ്രായമുള്ള ഒരു മകനും അവർക്കുണ്ട്. ഒരു വീട് പണിത് അത് തീരാനായിട്ട് ഇരിക്കുന്നു. ബിജുവിൻ്റെയും വൈഷ്ണവിയുടെയും വിവാഹം പ്രേമവിവാഹമായിരുന്നു. വർഷങ്ങളോളം പ്രേമിക്കുകയും അങ്ങനെ ഒടുവിൽ വിവാഹം കഴിച്ച് അവൻ ഒരുമിച്ച് ജീവിക്കാൻ ആരംഭിച്ചപ്പോൾ അവന് പട്ടാളത്തിൽ ജോലി ലഭിച്ചെങ്കിലും തൻ്റെ ഭാര്യയെ പോറ്റുവാൻ വേണ്ടി, കുടുംബജീവിതം കെട്ടിപ്പടുക്കുവാൻ വേണ്ടി അവൻ പട്ടാളത്തിലുള്ള ജോലി വേണ്ട എന്ന് വെക്കുകയും തടിപ്പണിക്ക് പോയി തൻ്റെ കുടുംബം പുലർത്തി വരികയും ചെയ്തു. ഭാര്യ കുടുംബശ്രീ തൊഴിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം പോയിക്കൊണ്ടുവരുന്നു. തൻ്റെ സഹപാഠിയും തൻ്റെ അയൽവക്കംകാരനും തൻ്റെ ഒപ്പം ജോലി ചെയ്തു വന്നിരുന്നതുമായിട്ടുള്ള വിഷ്ണുവുമായിട്ട് ഒരുമിച്ച് ഇന്നലെ അവർ ജോലി കഴിഞ്ഞ് വീട്ടിൽ വരികയും തൻ്റെ ഭാര്യയിൽ ചില സംശയങ്ങൾ മുൻപ് ഉണ്ടാവുകയും അതേ ചൊല്ലി പല തർക്കങ്ങളും ചോദ്യം ചെയ്യലുകളെല്ലാം ഉണ്ടാവുകയെല്ലാം ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കെ ഇന്നലെ അദ്ദേഹം വീട്ടിൽ വന്നപ്പോൾ അവിടെ അവിചാരിതമായിട്ട് മറ്റൊരു ഫോൺ ഭാര്യയുടെ കയ്യിലുള്ളത് കണ്ടെത്തുകയും അതിലെ ചാറ്റുകൾ പരിശോധിച്ച് നോക്കിയപ്പോൾ വിഷ്ണു അയച്ച മെസ്സേജുകൾ കാണുകയും അതേ ചൊല്ലി വലിയ തർക്കമുണ്ടാവുകയും അങ്ങനെ ഭാര്യയെ കൊല്ലുവാനായിട്ട് കൊടുവാളുമായിട്ട് ബിജു തയ്യാറെടുക്കുമ്പോൾ ഭാര്യ ഓടി വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് കയറി പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവിടെ നിന്ന് 100-150 മീറ്റർ മാത്രം അകലെയുള്ള വിഷ്ണുവിൻ്റെ വാടക വീട്ടിലേക്ക് അവൾ ഓടിക്കയറി. അവിടെ വെച്ച് തൻ്റെ ഭാര്യയെ താൻ വെട്ടിക്കൊന്നു. പ്രകോപനമായത് ഒരു പക്ഷേ ആ ഓട്ടം ബിജുവിൻ്റെ വീട്ടിൽ വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് ഓടിയതുകൂടി ഒരു പ്രകോപനം കൂട്ടിയിട്ടുണ്ടാകാം. തൻ്റെ 9 വയസ്സുള്ള മകളെക്കുറിച്ചോ തൻ്റെ 5 വയസ്സുള്ള മകനെക്കുറിച്ചോ ഓർത്തില്ല. തൻ്റെ വീട് പണി തീർന്നുകൊണ്ടിരിക്കുകയാണ്, അതിനെക്കുറിച്ച് ഓർത്തില്ല. തൻ്റെ കുടുംബം തകർത്തവളെ നശിപ്പിക്കണമെന്നുള്ള ഒറ്റ ചേതോവികാരത്തിൽ ബിജു ഓടിപ്പോയി അവളെ കൊല്ലുകയും അതിനെ കാരണക്കാരനായ വിഷ്ണുവിനെയും വെട്ടിക്കൊല്ലുകയും ചെയ്തു.
രഹസ്യ ഫോണിലെ രഹസ്യ ചാറ്റുകളാണ് ഇതിനൊക്കെയും കാരണമായി തീരുന്നത്. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന സമയത്തിന് കുറച്ച് മുമ്പ് തന്നെ പാലക്കാടും ഇതുപോലെയുള്ള സംഭവം ഉണ്ടായി. പാലക്കാട് കോയമ്പത്തൂരിലെ തൻ്റെ ഭാര്യയെ കൊന്നതിന് ശേഷം വീട്ടിൽ വന്ന് സ്വയം നിറയൊഴിച്ച ഒരു മനുഷ്യൻ മരിക്കുകയുണ്ടായി. അതിൻ്റെയും കാരണം ഇതുപോലെയുള്ള സംശയങ്ങളും കാര്യങ്ങളുമെല്ലാമാണ്. കുടുംബജീവിതത്തിൽ വളരെ പ്രശ്നങ്ങൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഭാര്യയ്ക്കോ ഭർത്താവിനോ ഒരു രഹസ്യ ബന്ധമുണ്ടായാൽ തീർച്ചയായിട്ടും കുടുംബജീവിതം തകരുമെന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അധികപക്ഷം സ്ത്രീകളുമാണ് ഇന്ന് ഈ കുഴപ്പങ്ങളിൽ പോയി ചാടുന്നത് എന്ന് നമുക്ക് സോഷ്യൽ മീഡിയകളിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും വരുന്ന വാർത്തകൾ പരിശോധിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കും. തനിക്ക് ലഭിച്ചിരിക്കുന്ന ഭർത്താവിന് വിധേയപ്പെട്ട് വിനയപ്പെട്ട് താഴ്മയോടെ ജീവിക്കുവാനുള്ള ഒരു മനസ്സില്ലാതെ തനിക്ക് തൻ്റെ ഭർത്താവിനില്ലാത്ത എന്തോ മറ്റൊന്നോ ഉണ്ട് എന്ന് പിശാച് വഞ്ചിപ്പിച്ച് തോന്നിപ്പിക്കുന്ന വിധത്തിൽ തെറ്റായ വഴികളിലേക്ക് നീങ്ങുവാൻ ശ്രമിക്കുകയും അതിനുവേണ്ടി ചില പുരുഷന്മാരെ തുനിഞ്ഞിറങ്ങുകയും ചെയ്ത് കുടുംബങ്ങൾ തകർത്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ ഇന്ന് വളരെ നമുക്കധികമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അതിനൊക്കെയും കാരണമായി തീരുന്നത് തൻ്റെ ഭർത്താവ് അറിയാതെയുള്ള ഒരു രഹസ്യ നീക്കവും സംഭാഷണങ്ങളുമാണ്. ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് അറിയാതെ മറ്റൊരു രഹസ്യം സൂക്ഷിക്കുന്നത് അപകടകരമാണ്. ഒരു കുടുംബജീവിതത്തിൻ്റെ ഭദ്രതയ്ക്ക് അത് അപകടകരമായ ഒന്നാണ്. അനേക കുടുംബങ്ങളിലും ഇതൊക്കെ ഉണ്ടെങ്കിലും ഭർത്താക്കന്മാരെ ദൈവത്തെ ഭയക്കുന്നതുകൊണ്ടും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ഓർക്കുന്നത് കൊണ്ടും ദൈവനാമം ദൂഷിക്കപ്പെടരുതെന്നുള്ള ചിന്ത കൊണ്ടുമൊക്കെ അത് മറച്ചു വയ്ക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ദൈവഭയമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അപകടകരമായ നിലയിൽ പെരുമാറാനല്ലാതെ വേറെ വഴികളൊന്നും ഇല്ല. ഈ വിഷയത്തിൽ തിരുവെഴുത്ത് എന്ത് പറയുന്നു എന്നുള്ളതാണ് നമ്മളിന്ന് പരിശോധിക്കുവാനായിട്ട് പോകുന്നത്. ഒരു ഭാര്യ ഭർത്താവ് എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് മുൻപ് ഞാൻ കൃത്യമായ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ ജീവിത രീതികൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള ഈ കൂട്ടുകാരൻ്റെ ഭാര്യയുടെ അടുക്കൽ ചെല്ലുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം തിരുവെഴുത്ത് എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. സദൃശവാക്യങ്ങൾ 6-ാം അധ്യായത്തിൻ്റെ 27, 28, 29 വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ ഒരു മനുഷ്യൻ തൻ്റെ വസ്ത്രം വെന്തു പോകാതെ മടിയിൽ തീ കൊണ്ടുവരാമോ? അന്ന് മുണ്ടുടുക്കുമ്പോൾ മടിയിലാണ് സാധാരണ പണങ്ങളും മറ്റു വസ്തുക്കളും, മുറുക്കാമ്പൊതിയാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ചെറിയ വസ്തുക്കളൊക്കെ വാങ്ങി, ഒരു പക്ഷേ വീട്ടിലേക്ക് വാങ്ങുന്ന ഏതെങ്കിലും സാധനങ്ങളാണെങ്കിലും ഒരു ചെറിയ ചെറിയ പൊതികളെല്ലാം ഒളിപ്പിക്കുവാനായിട്ട്, മറയ്ക്കുവാനായിട്ട്, സൂക്ഷിക്കുവാനായിട്ടൊക്കെ ഉപയോഗിക്കുന്നത് ആ മുണ്ടുടുത്ത് കുത്തുമ്പോൾ അതിൻ്റെ സൈഡിലുള്ള അല്പം നീണ്ടു കിടക്കുന്ന ആ ഭാഗമെടുത്ത് മടിയായിട്ട് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. എന്നാൽ ഇന്ന് അധികം പേർക്കും പോക്കറ്റും ഷോർട്ട് നിക്കറും എല്ലാം ഉള്ളതുകൊണ്ട് അതിൻ്റെ പോക്കറ്റുകളിലാണ് ഇതെല്ലാം നിക്ഷേപിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ പറയാൻ വേണമെങ്കിൽ പാൻറ്റിൻ്റെ പോക്കറ്റിൽ തീയിട്ട് കൊണ്ടുവരുമ്പോൾ പാൻറ്റിൻ്റെ പോക്കറ്റ് കത്താതെ ഇരിക്കുമോ? പാൻറ്റിൻ്റെ പോക്കറ്റ് കത്താതെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ തീയിട്ട് കൊണ്ടുവരുവാൻ കഴിയുമോ? ദൈവവചനം ചോദിക്കുന്നതാണ്. ഒരു മനുഷ്യൻ തൻ്റെ വസ്ത്രം വെന്തു പോകാതെ മടിയിൽ തീ കൊണ്ടുവരുവാൻ കഴിയുമോ? തീ കൊണ്ടുവരാമോ? ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. സാധിക്കുകയില്ല.
തീയോടാണ് കളി. മറ്റൊരാളുടെ കുടുംബജീവിതത്തെ തകർക്കുവാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് അതൊരു തീക്കളിയാണ്. അത് ചെറിയ കാര്യമല്ല. സമാധാനത്തോടെ ജീവിക്കുന്ന ഭാര്യയും ഭർത്താവുമായിട്ട് കുഞ്ഞുങ്ങളുമായിട്ട് ജീവിക്കുന്ന കുടുംബത്തിലേക്ക് നുഴഞ്ഞു കയറി ഭാര്യയെ വശീകരിക്കുകയും ആ ഭാര്യയെ സ്വന്തമാക്കാനുള്ള ശ്രമം നടത്തുകയും അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് ഒരു തീക്കളിയാണ്. അടുത്തത്, ഒരുത്തിന് കാൽ പൊള്ളാതെ തീക്കനലിന്മേൽ നടക്കാൻ കഴിയുമോ? തീക്കനലിൻ്റെ മുകളിലൂടെ കാൽ പൊള്ളാതെ നടക്കാൻ കഴിയുമോ? ദൈവവചനം പറയുകയാണ്, കൂട്ടുകാരൻ്റെ ഭാര്യയുടെ അടുക്കൽ ചെല്ലുന്നവൻ എങ്ങനെ തന്നെ. അതായത് പാൻറ്റിൻ്റെ പോക്കറ്റിൽ പാൻറ് കത്തിപ്പോകാതെ തീ കോരിയിട്ട് കൊണ്ടുവരുവാൻ കഴിയുമോ? കഴിയുകയില്ല. അതുപോലെ തന്നെ ഒരുത്തൻ തീക്കനലിൻ്റെ മുകളിലൂടെ നടന്നാൽ അവന് കാല് പൊള്ളാതെ നടക്കാൻ കഴിയുമോ? കഴിയുകയില്ല. അതുപോലെ തന്നെയാണ് കൂട്ടുകാരൻ്റെ ഭാര്യയുടെ അടുക്കൽ ചെല്ലുന്നവൻ ഇങ്ങനെ തന്നെയാണ്. അത് ഒരുപക്ഷെ അയൽവക്കംകാരനായിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സുഹൃത്ത് ബന്ധമായിരിക്കാം. എന്നാൽ സ്വന്തം സുഹൃത്തിൻ്റെ ഭാര്യയുടെ അടുക്കൽ അവിഹിതത്തിന് പോകുന്നവൻ്റെ ഗതി എന്ന് പറയുന്നത് അത് തീക്കളിയാണ്. ഇപ്പോൾ കുറച്ച് വർഷം കൂടി ജീവിച്ചിരിക്കേണ്ടതായിട്ടുള്ള വിഷ്ണു എന്ന് പറയുന്ന മനുഷ്യൻ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. മറ്റൊന്നിൻ്റെ ഭാര്യയെ ചാറ്റ് ചെയ്യാനായിട്ട് അവന് കാര്യമില്ലല്ലോ. മറ്റൊരുത്തൻ്റെ ഭാര്യയോട് ഇടപെടുവാനായിട്ട് അവന് കാര്യമില്ല, അവന് ആവശ്യമില്ല. മറ്റൊരുത്തൻ്റെ ഭാര്യയുമായി ചാറ്റിങ്ങിന് പോവുകയും മറ്റൊരുത്തൻ്റെ ഭാര്യയെ അവിഹിതത്തിന് പ്രേരിപ്പിക്കുകയും സ്വന്തം കൂട്ടുകാരനാണെന്നും കൂടി ഓർക്കണം. തൻ്റെ അയൽവക്കത്തുള്ള കൂട്ടുകാരനോട് ഇങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ അത് തീക്കളിയാണ്. അത് അപകടകരമായ നിലയിൽ തീക്കളിയാണെന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. കൂട്ടുകാരൻ്റെ ഭാര്യയുടെ അടുക്കൽ ചെല്ലുന്നവൻ ഇങ്ങനെ തന്നെ. തന്നെ സ്നേഹിച്ച് താനും സ്നേഹിക്കപ്പെട്ട് രണ്ട് കുഞ്ഞുങ്ങളുമായി കുടുംബജീവിതം നയിച്ചു വന്ന വൈഷ്ണവി എന്ന് പറയുന്ന ആ സ്ത്രീ സ്വന്തം ഭർത്താവിനെ വിശ്വസിക്കാതെ കുഞ്ഞുങ്ങളെ ഓർക്കാതെ അവൾ അവിഹിതകരമായ കാര്യത്തിന് വേണ്ടി പോയി അവളുടെ ജീവനും ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു. പക്ഷേ അനാഥമായി തീർന്ന രണ്ട് കുഞ്ഞുങ്ങളാണ്. അവരുടെ അപ്പൻ അവർക്ക് നഷ്ടപ്പെട്ടു. അപ്പനിപ്പോൾ ജയിലിൽ പോകേണ്ടതായിട്ട് വരും. അമ്മ അവർക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടു. കുടുംബജീവിതങ്ങളെ തകർത്ത് കളയുന്ന അവിഹിത ബന്ധങ്ങൾ ഇന്ന് ഈ കേരളത്തിൽ ധാരാളമായിട്ട്, കേരളത്തിൽ അതിനെ ഒരു ഭദ്രതയുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് ഒരു നാൾ വിശേഷിപ്പിച്ചിരുന്ന കേരളത്തിൽ ഇന്ന് നടക്കുന്നത് ശരിക്കും ചെകുത്താൻ്റെ നാട് എന്ന് പറയുന്ന നിലയിലാണ്. കഞ്ചാവും മയക്കുമരുന്നും ഹഷീഷും തോന്നിയവാസങ്ങളും എല്ലാം കൊണ്ട് കേരളം മുടിഞ്ഞിരിക്കുകയാണ്. ആര് ഇതിന് ഒരു കടിഞ്ഞാണിടും, ആരിതൊന്ന് നിയന്ത്രിക്കും, അതിന് ആരും തയ്യാറാകുന്നില്ല. നമുക്ക് ദൈവത്തോട് നിലവിളിക്കുകയേ മാർഗമുള്ളൂ. ദൈവം തന്നെ ഇതിനൊരു പരിഹാരം കൊണ്ടുവരണം. ദൈവം തന്നെ ഇതിനൊരു ക്രമീകരണം ഏർപ്പെടുത്തണം. ദൈവസന്നിധിയിൽ നമുക്ക് കരയുവാനേ നിവൃത്തിയുള്ളൂ. തകർന്നു പോകുന്ന അനേക കുടുംബങ്ങൾ, അനാഥമാകുന്ന അനേക ബാല്യങ്ങൾ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നീ ഒന്ന് മനസ്സിൽ നിരൂപിച്ചു കൊള്ളുക. നീ തീക്കളിക്ക് നിന്നേക്കരുത്. നീ കൂട്ടുകാരൻ്റെ ഭാര്യയുടെ അടുക്കലേക്ക് പോകുന്ന ഒരു തീക്കളിയാണ്. നിൻ്റെ ജീവൻ നഷ്ടപ്പെടും. അത് നാഭിക്ക് തൊഴി കിട്ടുമെന്ന് ബൈബിൾ പറയുന്നുണ്ട്. നിൻ്റെ നാഭിക്ക് തൊഴി കിട്ടുവാൻ സാധ്യതയുണ്ട്. നിൻ്റെ കുടുംബജീവിതം തകരുവാനായിട്ട് സാധിക്കും. തിരുവെഴുത്ത് അങ്ങനെ പറയുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, തിരുവെഴുത്തിൽ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങളും നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന് നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്.
ആ ദൈവഭയത്തോടെ ജീവിക്കാൻ തക്കവണ്ണം ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഇന്നത്തെ വചനക്കേൾവി അതിന് മുഖാന്തരമായി തീരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഈ അനുഗ്രഹീതമായ നല്ല ദിവസമായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. ഒരു ദിവസം കൂടി ഞങ്ങൾക്ക് തന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങളിന്ന് കേരളത്തെക്കുറിച്ച് കേട്ടുണരുന്നത് ഓരോ ദിവസവും വളരെ ദുഃഖകരമായ വാർത്തകളുമായിട്ടാണ് കർത്താവെ. കേരളത്തോട് അങ്ങ് മനസ്സലിവ് കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദുഷ്ടൻ അവിടെ മേൽക്കൊള്ളുവാൻ മുടിയാതെ, ദുഷ്ടൻ അവിടെ കർത്താവെ അധികാരമെടുത്ത് വളരുവാൻ ഇടയാകാതെ, കർത്താവിൻ്റെ ആധിപത്യത്തിൽ കർത്താവെ അവിടെയുള്ള ദൈവജനങ്ങൾ ഉണരുവാനും ദൈവനാമം അവിടെ മഹിമപ്പെടുവാനും ദൈവസഭകൾ ഉണർത്തപ്പെടുവാനും പരിശുദ്ധാത്മാവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ബാല്യത്തിലെ തകർന്നു പോകുന്ന അനേക കുഞ്ഞുങ്ങൾ കർത്താവെ, കൗമാരത്തിലെ നുള്ളിക്കളയപ്പെടുന്ന ബൈക്ക് ആക്സിഡൻറ്റ് മൂലം നശിച്ചു പോകുന്ന കുഞ്ഞുങ്ങൾ, വെട്ടും കുത്തും കൊലപാതകവുമായിട്ട് നശിച്ചു പോകുന്ന കുഞ്ഞുങ്ങൾ, ജയിലിൽ കർത്താവെ ജീവിതം ഹോമിക്കപ്പെടേണ്ടി വരുന്ന ചെറുപ്പക്കാർ കർത്താവ്, ഇതെല്ലാം വളരെ അധികമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കർത്താവ് ഞങ്ങൾ അങ്ങയുടെ മുഖത്തേക്ക് നോക്കുന്നു. ദയ കാണിക്കണമേ കർത്താവെ. കേരളത്തോട് കരുണ കാണിക്കണമേ കർത്താവെ. അവിടെയുള്ള സഭകളോട് കരുണ കാണിക്കണമേ. ഞാനും എൻ്റെ കുടുംബവും ഞങ്ങളുടെ സഭയും ഞങ്ങൾ പാപം ചെയ്തിരിക്കുന്നു കർത്താവെ. ഞങ്ങളോട് മനസ്സലിവ് കാണിക്കണമേ കർത്താവെ. ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിലേക്ക് വരുന്നു, ഞങ്ങളോട് കരുണ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവിടെ ഞങ്ങൾ പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം കർത്താവ്. ഈ വീഡിയോ കേൾക്കുന്ന ഓരോ മനുഷ്യരുടെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവിടെ ഉടനമേ കർത്താവെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന എല്ലാവർക്കായിട്ടും പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവരൊക്കെ അനുഗ്രഹിക്കണം, അവരുടെ എല്ലാ ആവശ്യങ്ങളും അവന് കൂടെ ഇരുന്ന് വഴിനടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ നിന്ന് അങ്ങനെ ചെയ്യാൻ പോകുന്നതിനായിട്ട് സ്തോത്രം ബഹുതരുത്താട്ടെ. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ ഞങ്ങളുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.